മത്സ്യമായി വന്ന നീയൊരാമയായി പിന്നെയും ചിത്സ്വരൂപനായ നീ മഹാവരാഹമായതും. വെട്ടിടുന്ന തൂണിൽ നിന്നും പൊട്ടി നീ നൃസിംഹമായി ദുഷ്ടനാം ഹിരണ്യനെ പിളർന്ന ഭക്തവത്സല. ശുദ്ധനാം മഹാബലി തലയിൽ വച്ചു തൃക്കഴൽ മുക്തി കാട്ടി നിന്നു മുട്ടനായ വാമനൻ ഭവാൻ. രാമനെന്നു പേരു കേട്ടൊരാത്മരൂപനായ നീ സോമശേഖരൻ വിധി ഗുഹൻ ഗണേശനും ഭവാൻ. സത്യമായ തത്വമേ സമസ്ത ജീവരക്തമേ ഭക്തമാനസ സരസിലുള്ള നല്ല ഹംസമേ. എന്നുമെങ്ങുമേതിലും നിറഞ്ഞിടുന്ന രൂപമേ നിന്നെയാരറിഞ്ഞിടുന്നു നിർമ്മല സ്വരൂപമേ. ആനയെ പിടിച്ചൊരാ മുതലയെ വിടർത്തി നീ ദീനരക്ഷകാ വിടർത്തിടേണമെൻ്റെ മായയെ. കല്ലവലു തന്നവനു നല്ലതൊക്കെ നൽകിയ നല്ലവൻ ഭവാനെനിക്കു നല്ലതൊന്നു നൽകണേ. കുന്നെടുത്തുയർത്തി നീ കുട പിടിച്ചു നിന്ന പോൽ എന്നെയുമുയർത്തിയൊന്നനുഗ്രഹിച്ചിടേണമേ. തേരുമായി വന്നവനു നീരിലും തെളിഞ്ഞ പോൽ നേരിൽ നിന്റെ രൂപമെൻ്റെ നേരെയൊന്നു കാട്ടണേ. ഇഷ്ടനായൊരർജുനന്റെ കൃഷ്ണനായ സാരഥി ശിഷ്ടമെൻ്റെ ജീവിതരഥത്തെയും തെളിക്കണേ. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. നിൽപ്പിലുമിരിപ്പിലും കിടപ്പിലും നടപ്പിലും അല്പവും മറന്നിടായ്ക നിന്നെ നിദ്രയിങ്കലും. ബുദ്ധിമോശമായി ഞാൻ അബദ്ധമെന്തു ചെയ്കിലും ഭക്തലോകമിത്രമേ പൊറുത്തനുഗ്രഹിക്കണേ. പാഹി നന്ദനന്ദന മുകുന്ദ ഹേ ജനാർദ്ദന പാഹി മാം മനോഹരാംഗ മാധവ ദയാനിധേ. പാഹി നന്ദനന്ദന മുകുന്ദ ഹേ ജനാർദ്ദന പാഹി മാം മനോഹരാംഗ മാധവ ദയാനിധേ. പാഹി മാം മനോഹരാംഗ മാധവ ദയാനിധേ. മാധവ ദയാനിധേ.